Audio Jungle. Audio Jungle.
ഇപ്പോഴത്തെ നിലയിലുള്ള പാലക്കാട് ലോക്സഭാ മണ്ഡലം പുനർവിഭജനം നടത്തിയത് 2009-ലാണെങ്കിലും ഈ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം 51 മുതൽ നടന്ന 15 തെരഞ്ഞെടുപ്പുകളിൽ അതിൽ 11-ലും ഇടതുപക്ഷമാണ് ഇവിടെ ജയിച്ചത്. ഇപ്പോൾ EK Nayanar ഇവിടെ ഈ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് ഡൽഹിക്ക് പോയിട്ടുണ്ട്. അതുമാതിരി AK Gopalan പോയിട്ടുണ്ട്. അപ്പോൾ പൊതുവിൽ നോക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണിക്ക് ഒരു വേരിറക്കം ഉള്ള ഒരു മണ്ഡലമായിട്ട് വേണം നമുക്കിത് കാണാൻ. ഇനി ഈ മണ്ഡലത്തിൻ്റെ ഇപ്പോഴത്തെ കിടപ്പ് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പട്ടാമ്പി അസംബ്ലി മണ്ഡലത്തിലെ തിരുവേഗപ്പുറം മുതൽ വാളയാർ, മലമ്പുഴ മണ്ഡലത്തിലെ വാളയാർ വരെ, അതിൽ അട്ടപ്പാടി വരും. മണ്ണാർക്കാട് താലൂക്ക് മൊത്തം അട്ടപ്പാടി എന്ന് പറഞ്ഞാൽ 3 പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആലപ്പുഴ ജില്ലോളം വരുന്ന ആ 3 പഞ്ചായത്തുകൾ അത് ഈ മണ്ഡലത്തിലാണ് പെടുക. അപ്പോൾ വിഭിന്ന സംസ്കൃതികളുടെ ഒരു ഇറ്റില്ലമായിട്ട് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തെ കാണുന്നതിൽ ഒരു തെറ്റുമില്ല. അതിൽ വള്ളുവനാടൻ പ്രദേശങ്ങളായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, തനി പാലക്കാടൻ പ്രദേശങ്ങളുണ്ട്, ഏറനാടൻ സംസ്കൃതിയുടെ ചില ചില സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. പാലക്കാട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം കൽപ്പാത്തി അഗ്രഹാരം ഈ മണ്ഡലത്തിലാണ് പെടുക. അങ്ങനെ ഒരുപാട് വിഭിന്ന സംസ്കൃതികൾ ഒരേ സമയം ജീവിത സാഹചര്യങ്ങളിലും രാഷ്ട്രീയത്തിലുമൊക്കെ സമ്മേളിക്കുന്ന ഒരു ഇടമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. ഇനി ഈ മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിന് മുൻതൂക്കം ഉള്ള ഒരു സ്ഥലമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമ്പോഴും നമുക്ക് മറ്റൊരു കാര്യം നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. CPM-ൻ്റെ അനിഷേധ്യനായിട്ടുള്ള നേതാവ് T Sivadasa Menon തുടർച്ചയായിട്ട് 3 വട്ടം പരാജയപ്പെട്ടതും ഈ മണ്ഡലത്തിലാണ് എന്നത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. നല്ല വാശിയേറിയ ഒരു ത്രികോണ മത്സരത്തിനാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇക്കുറി അരങ്ങ് ഉണരുന്നത്. ഈ 3 സ്ഥാനാർത്ഥികളും ഉണ്ട്. കാരണം ഒന്ന് LDFൻ്റെ MB Rajesh, അദ്ദേഹം തുടർച്ചയായിട്ട് മൂന്നാമത്തെ വിജയം തേടി ഇറങ്ങുകയാണ്. പിന്നെ കഴിഞ്ഞ തവണ ഇവിടെ MB Rajesh പരാജയപ്പെടുത്തിയത് MP വീരേന്ദ്രകുമാറിനെയാണ്. MP Veerendrakumar ജനതാദളിൻ്റെ ഒരു ഫാക്ഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ തവണ UDF-ലായിരുന്നു. ഇത്തവണ അദ്ദേഹം MP വീരേന്ദ്രകുമാറും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഇപ്പോൾ LDFൻ്റെ സഹയാത്രികരാണ്. ഇപ്പോൾ ഇത്തവണ മത്സരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥി VK ശ്രീകണ്ഠനാണ്. VK ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ പെട്ട ഷൊർണൂരിൻ്റെ സ്വദേശം ഷൊർണൂരാണ് അദ്ദേഹത്തിൻ്റെ. നീണ്ടകാലം അദ്ദേഹം ഈ രാഷ്ട്രീയ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം അതുമാതിരി തന്നെ ഇപ്പോൾ DCC, നിലവിൽ DCC പ്രസിഡൻ്റാണ്. വളരെ വർഷങ്ങളായിട്ട് ഷൊർണൂർ നഗരസഭ, ഇടതു മുന്നണി ഭരിക്കുന്ന ഷൊർണൂർ നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലറാണ്. BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് C കൃഷ്ണകുമാറാണ്. അദ്ദേഹം പാലക്കാട് നഗരത്തിലെ സ്വദേശിയാണ്, നഗരവാസിയാണ്. C കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാലക്കാട് നഗരസഭ, നമുക്കറിയാം പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. കേരളത്തിലെ BJP ഭരിക്കുന്ന ഏക നഗരസഭയാണ് പാലക്കാട്. അവർക്ക് കേവല ഭൂരിപക്ഷം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഏറ്റവും വലിയ കക്ഷി എന്നുള്ള നിലക്ക് അവരാണ് ഭരിക്കുന്നത്. ആ ഭരിക്കുന്ന മറ്റേ വനിതാ ചെയർപേഴ്സൺ ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനാണ് C Krishnakumar. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ കൃഷ്ണകുമാർ VS Achuthanandan മത്സരിച്ച മലമ്പുഴയിലാണ് മറ്റേ അദ്ദേഹം മത്സരിച്ചത്. VS Achuthanandan അവിടെ 1.25 ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്ന്, ചരിത്രത്തിലാദ്യമായിട്ട് മലമ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള C കൃഷ്ണകുമാറാണ്. UDF അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയുണ്ടായത്. അപ്പോൾ ആ അത്രയും സംഗതി മലമ്പുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മലമ്പുഴ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന രണ്ട് ജില്ലാ പഞ്ചായത്തുകൾ മറ്റേ അവിടെ രണ്ടാം സ്ഥാനത്ത് BJP വന്നു. പാലക്കാട് നഗരസഭ BJP ഭരിക്കുന്നു. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ അവർക്ക് കുറേ വോട്ടുകൾ കിട്ടും. കഴിഞ്ഞ തവണ അവർക്ക് 1 ലക്ഷത്തിലധികം വോട്ടുകൾ ശോഭാ സുരേന്ദ്രനാണ് കഴിഞ്ഞ തവണ മത്സരിച്ച് അവർക്ക് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ചിരുന്നു. ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഏറ്റവും വലിയ കൈമുതലായിട്ട് ഇത്തവണ തോന്നുന്നത് അവർക്ക് സ്വന്തം സ്ഥാനാർത്ഥി, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റുന്നൊരവസ്ഥ. ഇതിനു മുമ്പ് പാർട്ടി ചിഹ്നത്തിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരമുണ്ടായത് 2009-ലാണ്. സതീശൻ പാച്ചേനിയായിരുന്നു അന്ന് ഇവിടുത്തെ ലോക്സഭാ മണ്ഡലം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. അന്ന് നമുക്കറിയാം 1800 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് 2009 MB Rajesh ആദ്യമായിട്ട് പാലക്കാട് നിന്ന് ജയിച്ചത്. ആ 1800-ൻ്റെ ആ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ 2014 അദ്ദേഹം 1 ലക്ഷത്തിലധികമായിട്ട് ഉയർത്തിയത്. പക്ഷേ അപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആയിരുന്നില്ല. പിന്നെ ഇതൊക്കെയാണെങ്കിലും ശരി, MB രാജേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു കണക്കനുസരിച്ച് മാത്രം കഴിഞ്ഞ 2 ടേമായിട്ട് അയാൾ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പാർലമെൻറ്റിന് ലോക്സഭയെ പ്രതിനിധീകരിക്കുന്നു. പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം നിത്യനായിരുന്നു MB Rajesh. എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ രാജേഷിൻ്റെ തന്നെ വാക്കുകളിൽ പറയുന്നത് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 410 പദ്ധതികളാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നത്, അദ്ദേഹത്തിൻ്റെ കണക്ക് പ്രകാരം. അതിൽ ചിലതൊക്കെ നമുക്ക് തൊട്ടറിയാം. ഉദാഹരണമായിട്ട് ഒറ്റപ്പാലത്ത് ഒരു വർഷം 25,000 പേർക്ക് സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യാനുള്ള ഒരു സംവിധാനം അവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് ഇപ്പോൾ പാലക്കാട് കോട്ട മൈതാനത്തിലൊരു സംസ്ഥാനത്ത് ആദ്യമായിട്ടൊരു ജിംനേഷ്യം അദ്ദേഹം അവിടെ കൊണ്ടുവന്നു. അതുമാതിരി ഒരുപാട് പരിപാടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. palakkad, മലമ്പുഴ, കോങ്ങാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി, മണ്ണാർക്കാട് ഈ 7 നിയമസഭാ മണ്ഡലങ്ങൾ കൂടിച്ചേർന്നാണ് ഈ ലോക്സഭാ മണ്ഡലം. അതിൽ palakkad അതുമാതിരി തന്നെ മണ്ണാർക്കാട് ഈ 2 അസംബ്ലി മണ്ഡലങ്ങളിൽ നിയമസഭയിലേക്ക് വിജയിച്ചത് UDF-കാരാണ്. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ LDF പ്രതിനിധികളാണ് ഇപ്പോൾ ഉള്ളത്. ഇതിലാകെ ഉള്ള നഗരസഭകളിലെ 2 നഗരസഭകൾ LDF ഭരിക്കുന്നു, 3 നഗരസഭകൾ UDF ഭരിക്കുന്നു, ശേഷിക്കുന്ന ഒന്ന് BJP ഭരിക്കുന്നു. ഇതാണ് പൊതുവിലുള്ള ഒരവസ്ഥ. ഗ്രാമപഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷവും ഇടതുമുന്നണി ആണ് ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും സ്ഥിതി ഏതാണ്ട് അതുപോലെ തന്നെ.